ഇപ്പോൾ ഞാൻ ഒന്ന് പൊള്ളാച്ചിലേക്ക് എത്തി. ഇപ്പോൾ ഞാൻ കിടന്ന വീടാട്ടാ കാണുന്നത്, എൻ്റെ പെങ്ങളെ വീടാണ്. ഇവിടെ കിടന്നുറങ്ങി നമ്മളെ ഫ്രണ്ട്. ഇപ്പോൾ
எங்க வாங்க.
ആ അപ്പോൾ ഞാനിവിടെ മൊത്തം കറങ്ങാൻ പോവാ. ഇതൊരു ഉൾഗ്രാമമാണ്, പെത്തനായ്ക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തിന് പേര്. ആനമല വാൾപ്പാറയുടെ കരുത്താണ് പെത്തനായ്ക്കന്നൂർ.
சொல்லுங்க, சொல்லுங்க, வேற சொல்லுங்க.
അപ്പോൾ ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പം കറങ്ങാൻ പോവാണ്.
எங்க
ഏ ആ നീ അതിലുണ്ട്, നീ പെടുന്നുണ്ട്. ഒരു നിമിഷം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സേവലുണ്ട്. ഇത് കണ്ടോ, ഒരു സേവലാണ്. ഇവിടെ വളർത്തണ സേവല കേട്ടാ. നല്ല വിലയുണ്ട് ഇതിന്.
சொல்லிட்டு
നല്ല അയ്യായിരം രൂപ വില ഉണ്ടാവും കേട്ടോ. ഇത് സണ്ടയ്ക്ക് പോണ സേവലാണ്. ചിറകൊക്കെ കണ്ടില്ലേ, കൊത്ത് കിട്ടിയിട്ടൊക്കെ ഇവിടെ മുറിവുണ്ട്. പേടിച്ചു തന്നെ കണ്ടിട്ട്. അതിൻ്റെ കാലുമ കെട്ടണ കണ്ട, ചാട്ട കൊണ്ടാ കിട്ടുക. നമ്മൾ സാധാരണ തുണിയുടെ വള്ളി കൊണ്ട് കെട്ടില്ല, കാരണം പൊട്ടിക്കും. കുറച്ച് ശൗര്യം കൂടിയ ടൈപ്പ് തന്നെയാണ് ഈ സേവല്. ഇനി വേറെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
Travel with
ഇനി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സേവലുണ്ട്. ഇത് സണ്ടയ്ക്ക് പോണ സേവലാണ് കേട്ടോ. ഒരു പെടക്കോഴിയുണ്ട് കണ്ടില്ലേ, മുട്ടയിടുന്നുണ്ട്. ഹായ്, സുഖല്ലേ? അതാണ് സണ്ടയ്ക്ക് പോണത് സേവല്.
ஓடு.
ഇതിനെന്ത് വിലയുണ്ട്? നാലായിരം. നാലായിരം രൂപ വില ഉണ്ട് കേട്ടോ ആ വലുതിന്. ഇനി വേറെ ഒന്നും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ ഒളിച്ചിരിക്കുന്നുണ്ട് അവിടെ. ഹായ്, ഇവനാണ് ഒന്നും കൂടി അഗ്രസീവ്. കുറച്ച് വലുപ്പാണ്, സിംഗിളാണ്. ഇപ്പോൾ കുറച്ച് ഡേഞ്ചറസ് ആണ്. നമ്മൾ കൊത്തൊക്കെ ചെയ്യും. ഭയങ്കര ശൗര്യം കൂടിയതൊക്കെയാണ്, കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇവർക്ക് കൊടുക്കണ തീറ്റ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
நான் வாங்க போயிடலாம்.
നമ്മളവിടെ ലവ് ബേഴ്സിനെ കൊടുക്കില്ലേ, എന്താ പറയാ, ചാമ, അതുപോലത്തെ കമ്പ് എന്ന് പറയും ഇവിടെ അതിന് പേര്. ഇതാണ് തിന്നാൻ കൊടുക്കുക. രണ്ട് നേരം കൊടുക്കുക കേട്ടോ. അതിന് കൊടുത്തു നോക്കി നോക്കാം. കവർ എന്തേലും ഉണ്ടോ?
കവറൊന്നുമില്ല കയ്യിൽ.
കയ്യിൽ കൊടുത്ത കൈ കൊത്തുവോ? ആ സാപ്പിട്രാ, തിന്നൂട്ടാ. ഭയങ്കര ഇഷ്ടമാണിത് കണ്ടില്ലേ. ഇതാണ് കൊടുക്കുക, രണ്ട് നേരം കൊടുക്കുള്ളൂ, രാവിലെ രാത്രിയും. ഇത് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ കൊഴുപ്പ് കൂടും, അപ്പോൾ ചാവുന്ന പറയുക. പിന്നെ കെട്ടഴിച്ച് വിടില്ല, കെട്ടഴിച്ച് വിടാൻ പാടില്ല, ഡേഞ്ചറാണ്.
டேஞ்சரா
അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ വീട് കണ്ടില്ലേ എങ്ങനെയാണ്. പുറം ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇതാ ഇവിടെ വെച്ചേക്കണം കേട്ടോ. ഇവിടെ ഗണപതിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കണ്ട, വീടിൻ്റെ സ്റ്റൈല്. ഏ വണ്ടിയിലില്ല, ഡാ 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 ഞാൻ കൊണ്ടുപോയി. അങ്ങനെ നടന്നു പോകും. ഇതാ കണ്ട വീടുകളൊക്കെ കണ്ടില്ലേ, പരിസരം. ഇവിടെ കാറ് കിടക്കുന്നുണ്ട്, മതിലൊക്കെ ഉണ്ടല്ലേ. ഇതൊക്കെയാണ് വീട്.
வந்துடலாமா?
ഇവിടുത്തെ ചില വീടുകളൊക്കെ നല്ല ഓടിട്ട വീട്, ഗാർഡനൊക്കെ ഉണ്ടാവും കേട്ടോ. മുമ്പായിട്ട് കാണിച്ച ചെറിയ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ഇതൊരു ചെറിയൊരു ഹോട്ടലാട്ടോ. അത് ചെറിയ ഹോട്ടൽ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കയറും ഹോട്ടലിലേക്ക്. ചായ എന്താ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതൊരു അമ്പലം. കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. അതൊരു ടൗണാട്ടോ, ഈ ഗ്രാമത്തിലെ ഒരു ടൗണ്. ഇവിടെ ചെറിയ തുണിക്കട അങ്ങനെയൊക്കെ ഉള്ളത്. ഇവിടെ ഇവിടെ ചെറിയൊരു പെട്ടിക്കട അങ്ങനെയൊക്കെയാണുള്ളത്. ഇവിടെ റേഷൻ കട അവിടെ ഉണ്ട് കേട്ടോ. സിനിമ പോസ്റ്റർ ഇന്ത്യൻ റിലീസാകാൻ പോവാണ്. ഇതാണ് ടൗണ്. ഇത് വേറെ ചെറിയ ഹോട്ടല്, ഓലട്ട ഷെഡുകൾ.
இங்க பாருங்க, இங்க பாருங்க, இது
അപ്പുറം വാ കേരളം. പിന്നെ
இதுதான்
ചെറിയൊരു ടൗൺ കേട്ടോ, എന്നാലും കൂടി ഒരു സെൻറ്റർ ടീ കട.
டீ கடை. அது
പിന്നെ അവിടെ ഇതാ സൈക്കിള് കട ഉണ്ട് കേട്ടോ. അവിടെ ചേട്ടൻ വേറെ അടിക്കുന്നുണ്ട്. ഇതാ ചെറിയൊരു സൈക്കിള് കട, ചെറിയ ചെറിയ വർക്കുകൾ. ഇതൊക്കെ വൈക്കോൽ വണ്ടി പോകണുണ്ട്. വീടുകളൊക്കെ ഉണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകളാട്ടോ അവിടെ, ഓടിട്ട വീടുകൾ. പിന്നെ
ரோட்ல
ഇത് വഴികാട്ടി ചില്ലുക്കട.
அப்படி நேரா போனேன், இப்படி திரும்புவாங்க.
ആ ആ
அங்க அங்க மஞ்சள் கலர் வீடு அதுதே உங்களது பில்டிங்.
ചില്ലിക്കട, അടിപൊളി നായ പോണോക്കി ബിൽഡിംഗ് ഉണ്ട്.
ஆ பில்டிங்
ചെരുപ്പ് കട കേട്ടോ അവിടെ. ചെരുപ്പുകൾ അങ്ങനെ എല്ലാ എല്ലാ സാധനങ്ങളുണ്ട്. ബാഗ്, ചെരുപ്പ്, കളിപ്പാട്ടങ്ങൾ, അങ്ങനത്തെ കടകൾ. ഇതാ വീടുകൾ കണ്ടില്ലേ, ചെറിയ വീടായിരിക്കും മൊത്തത്തിൽ. അങ്ങനെ അങ്ങനെ വലിയ വലിയ വീടുകളുണ്ട്. ഗവൺമെൻറ് പൈസ കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ വീട് പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഗവൺമെൻറ് അറിയാലോ, മൂന്ന് കുറച്ച് സ്ക്വയർ ഫീറ്റ് വീടല്ലേ കൊടുക്കുന്നത്, നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ആ സ്ക്വയർ ഫീറ്റ് വീട് തന്നെ അവർ പണിയും. എന്നിട്ട് അതിൽ തന്നെ ഒതുങ്ങി ജീവിക്കുകയും ചെയ്യും. നമ്മൾ വന്ന പോലത്തെ ഒരു ഏരിയ ആണ് ഇവിടെ. ഒരു മൂന്ന് മൂന്ന് ആറ് രണ്ട് സെക്ഷനിൽ വീടുണ്ട്, ആറ് വീട് അത്ര തന്നെ ഉള്ളൂ. അതുപോലെ കുറേ കുറേ ചെറിയ ഇവിടെ കണ്ടാൽ വീടുകളൊക്കെ. ഇത് നല്ല രസമുണ്ട് വീട് കാണാൻ, ഫുള്ള് ഗാർഡൻ.
சில்லி கடை. ஆனா
ചില്ലിക്കട. ഇവിടെ എന്താ കിടക്കും?
இதுல சில்லியே கிடைக்காது.
ചില്ലേ കിടക്കാതല്ലേ?
ஆனா கடை அந்த வித்துட்டு போயிட்டாங்க வேண்டான்னு.
വേണ്ട, വിറ്റിട്ട് പോയിട്ട്. അത് അതൊരു കട, പീറ്റർ കട.
இதுதான் கடை, பீட்டர் கடை.
ഇവിടുത്തെ നാട്ടിലെ കടയാണ് പീറ്റർ കട.
இது டீ டீ கடை.
ടീ കട, ഇത് ടീ കട. ഇത് ചായക്കടയാണ് നമ്മുടെ നാട്ടിലെ.
நோ நோ டீ கடை தான். ஆனா பிஸ்கட்ல இருக்கும்.
ബിസ്ക്
ஆனா ஃப்ரீயாவே கொடுப்பாங்க.
ഫ്രീയാ കൊടുപ്പാங்களോ? അടച്ചിട്ടേക്കാണല്ലോ.
ஆனா அந்த கடையும் விட்டுட்டு போயிட்டாங்க.
ഒരു നായി ഉള്ളേല് കുറച്ച് റിച്ച് ആയിട്ട് വീട് ഇവിടെ പണിയുണ്ട് കേട്ടോ. നമ്മളെ കേരള സ്റ്റൈൽ മോഡലൊരു വീട്.
இது இல்லை எங்க வீடு,
വീടിന് മുന്നിലൊരു കടയുണ്ട്. ആ
இது இல்லை எங்க வீடு.
ഇതല്ലേ?
ஆஹா, இந்த பக்கத்துக்கு போகணும்.
ആ ഇവിടൊക്കെ വീട് വന്നുല്ലേ.
நிறையா வீடு கிடக்கும்.
ഇവിടെ കണ്ട ഗാർഡൻ.
இதுதான் முடி வெட்டுற கடை.
ஆ, இதுதான் முடி வெட்டுற கடை, இதுதான் சமையலாக்குற கடை.
സമയൽ കട, മുടി വെട്ട കടയല്ലേ? ആ, അങ്ങ് ഫോട്ടോ ഇറക്ക്.
முடி வெட்டுற கடை அது.
ഇവിടുന്നാ നീ മുടി വെട്ടണത്?
ம், அங்க பாருங்க, எங்க அப்பா பேரு.
ആ,
அந்த சைடு பாருங்க, அங்க மஞ்சள் கலர் வீடு.
മഞ്ഞ കളർ വീട്.
காளி காளியும் இருக்கு பாருங்க.
ആ, ഇതന്നെ ഹോട്ടലാ?
அந்த மஞ்சள் கலர் வீடு. ஆ ஆ
ഇത് ഹോട്ടലാ? ഹോട്ടൽ. ആ,
நானும் கட்டி
ഇതാ അപ്പാവ കാറാ? ഹലോ, ഇതാ അപ്പ കാറാ? ഓ, അടിപൊളി കാർ എടുത്തുണ്ടല്ലോ. കൂൾ ഫിലിം ഒട്ടിച്ച് നല്ല റിച്ച് ആർക്കുള്ള കാറല്ല.
இதுதானே எங்க வீடு.
സേവലങ്ക. ആ, ഇതുവരെ വീട്. എനിക്ക് വീട് കാണിച്ചു തരാൻ വന്നാണ്. ഇത് അണ്ണൻ, ഇവൻ തമ്പി.
அங்க பாருங்க, அங்க பாருங்க.
സേവലാ എവിടെ? ആ, പോകപ്പോറ പോകപ്പോറ, എനിക്ക് ഊർക്ക് കിളമ്പണം.
நாளைக்கு யார் செய்யறது?
വേണ്ട വേണ്ട വേണ്ട, ടീ ഞാൻ ഹോട്ടലിൽ നിന്ന് സാപ്പിടുறேன். ഹോട്ടലിൽ ആകുമ്പോൾ ഏ ഇതാണ് സേവൽട്ടാ ഇവിടുത്തെ.
நாளைக்கு போக வேண்டியதுதான்.
പേടിച്ചു തന്നെ കണ്ടിട്ട്. ഇതിനെവ്വളോ റേറ്റ്? എത്ര രൂപ?
இதோ கொய்யாக்க மரம் பாருங்க. ஆ ஆ ஆ கொய்யாக்க மரம் பாருங்க.
ആ, കയ്യക്ക മരം.
கொய்யாக்க மரம்,
ആ, പേര.
சங்குப்பூ மரம் பாருங்க. அப்புறம் சங்குப்பூ மரம்.
ശംഖുപ്പൂ മരം. ശംഖുപ്പൂ ഇർക്കാ? ഇല്ലേ. ഇവിടെ ചെമ്പകത്തിന്റെ മണം. ചെമ്പകം, ശംഖുപ്പൂ എന്നാ പറയാ ചെമ്പകത്തിന്. ഇത് എന്നെ പൂവ്?
இது இது இது
എന്നെ മരം?
கொய்யாக்கா மரம்.
കൊയ്യാക്ക മരം. ഇത് കൊയ്യാക്ക മരം എന്നാ പറയണത്. പക്ഷേ
வாழை மரம் இருக்குது.
ഇത്
வாழை மரம்,
ഇത് പേരക്കാണ്. കൊയ്യാക്ക, പേരക്കനെ കൊയ്യാക്കാന്ന് പറയാ കേട്ടോ. പേര പേര പേരക്ക. അതെന്ത് മരം? ഇവിടെ എന്തോ തൈ.
வாழைக்காய் மரம்.
ഇത് വാഴക്കാ മരം. എന്തോ ഒരു തൈ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, പൂക്കളൊക്കെ.
இது பூ மரம். இது பூ மரம்.
ഉം പൂമരം.
அது வாழைக்காய் மரம்.
ഇത് വാഴക്കാ മരം. വാഴ വാഴ വാഴക്കാ മരം.
இங்கேதான் சேவலுக்கு பாருங்க.
സേവല് പത്ത് മൂവായിരം രൂപ ഉണ്ടാവും കേട്ടോ ഈ സേവലിന്. സാധാ കിട്ടും, പക്ഷെ സാധയ്ക്ക് വിലയില്ല. പക്ഷെ ഇത് ശൗര്യം കൂടിയ ടൈപ്പാണ്. സണ്ടയ്ക്ക് വിടും ഇവർ ഈ കോഴീനെ. സണ്ടയ്ക്ക് വിടും. സണ്ടയ്ക്ക് വിട്ടിട്ട് ഒരു പതിനായിരം രൂപ കിട്ടും. രണ്ടുപേര് പോട്ടി പോടും, അല്ല അങ്ങനെ പന്തയം വെക്കും. അതിൽ ജയിച്ചു കഴിഞ്ഞാൽ ആ കോഴീനെ കിട്ടും, ആ പതിനായിരം രൂപയും കിട്ടും. മൂവായിരം രൂപ കോഴിയുണ്ട്. ശൗര്യം കൂടുകയാണെങ്കിൽ ഒരുപാട് സമ്പാദിക്കാം. ഇവിടെ എല്ലാ ഞായറാഴ്ച ഇങ്ങനെ കോഴി സണ്ട ഉണ്ടാവും. ഞാൻ ഇട ദിവസം വന്നുള്ളൂ. ഞാൻ ബുധനാഴ്ച വ്യാഴാഴ്ച ഇങ്ങോട്ട് എത്തിയുള്ളത്. ഇപ്പോൾ വെള്ളിയാഴ്ചയായി. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. രണ്ട് ദിവസം കഴിഞ്ഞ സേവ സണ്ട ഉണ്ടാവുള്ളൂ. കാണാൻ പറ്റില്ല മിക്കവാറും. അപ്പോൾ കുറച്ച് നേരത്തിന് ഇവനാണ് എൻ്റെ വഴികാട്ടി. വാ, ഇവനും വഴികാട്ടിയുണ്ട്, ഇവനും വഴികാട്ടി ഇருக்கு.
வாங்க, அது இப்ப இருக்கும்.
വാ പാക്കലാം.
மூடிக்காங்க மூக்க மூடிக்காங்க.
ഓ പരവായില്ലങ്ക. അപ്പൊ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ മുള്ള. ആ ഞാൻ ചെരുപ്പ് പോട്ടിருக்கு.
ஆ சப்பல் போடுங்க.
செருப்பு போடலையா?
இங்கெல்லாம் வாங்க. இங்கெல்லாம் வாங்க. பாருங்க, இப்ப மேடு.
ഓ ഇത് അപ്പൊ അവളെ കുപ്പൊന്നും കിടയാത്. ആൾക്കാർ വീട് പണിയണ കണ്ടോ? ഇവിടെ വേസ്റ്റ് ഇടുന്ന ഏരിയ കേട്ടോ.
நான் போச்சே வீட்டுக்கு.
കുപ്പം വീടെന്നൊക്കെ പറയണം. ഇവിടെ കൃഷി ഇരിക്കാ? കൃഷി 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 വയല് വെത വെത വെതച്ചിർക്കാ വെതയത്
இப்படி காடு போ அப்படின்னா இங்க பாருங்க, வாய்க்கால்
വൈക്കോ
செடிடா அதான் போய் உள்ள ஒத்து பாரு போ.
ചോളം. അത് ചോളത്തിന്റെ ചോളത്തിന്റെ കൃഷി കേട്ടോ. അത് ചോള കൃഷി ഉണ്ട് ഇവിടെ. നല്ല കാറ്റവിടെ. എൻ്റെ അടുത്ത് സേവല് നിൽക്കുകയാണ്.
ഒരു ചോല ഉണ്ടായിരുന്നു,
ചോല ആ
ഭയങ്കര ചണ്ടൊക്കെ ആയിരുന്നു. ചണ്ടയ്ക്ക് പോയി തോറ്റവൻ തോറ്റു ചത്തു.
തോറ്റൂലേ? അപ്പൊ അതിനെ കൊടുത്തു, ചത്തൂലേ?
ചത്തിട്ടുണ്ടല്ല, മുറിയായിട്ടുണ്ടാവും. മുറിയായി പിന്നെ അവർക്ക് ജയിച്ച പൈസയും പിന്നെ പോയിട്ടുണ്ട്.
ആ
പൈസ മൂന്ന് വർഷം പെറ്റി കെട്ടിട്ടു
വെറ്റ് വെക്കൂലെ.
പൈസയും പോയി.
കോഴിയും പോയില്ലേ?
വീട്ടിൽ പറഞ്ഞിട്ടില്ല, എനിക്കറിഞ്ഞല്ലോ. ഇവിടെ മൂന്നെണ്ണം കെട്ടിയിട്ടില്ല.
സന്ത ചെയ്യുന്ന കോഴിയാ. അപ്പൊ നമ്മള് വീട്ടിൽ കിടന്നിട്ടൊക്കെ ഓരോ വീടുകളാട്ടോ ഇവിടുത്തെ. കണ്ട ചെറിയ ചെറിയ വീടുകളാണ്. ഇത് താമസിക്കാൻ ഈ വീടൊക്കെ ധാരാളം. ഇതിൽ ഹൈറ്റൊന്നുമില്ല. നല്ല ചൂടാട്ടോ അവിടെ. ലൈൻ പൈപ്പിൻ്റെ കണക്ഷൻ കണ്ടില്ലേ? താ ഇവിടെ ചേട്ടൻ പണിയെടുക്കുന്നുണ്ട്. പിന്നെ എമ്മർത്തുണ്ട് ചാണകം മെഴുകും നന്നായിട്ട്. എപ്പടി പോകുന്നത് കണ്ടോ? ഓരോ വീടും സ്റ്റൈലും കണ്ടില്ലേ?
அப்படி போக கூடாதா?
இப்படி പോകக்கூடாதா?
போய்க்கலாம், வழி இருக்குது.
ഓ വഴി ഇറക്ക
பில்லு பில்லெல்லாம் இருக்கும்ல, அந்த போறதுக்குள்ள இருக்கும். சந்துக்கு போனா வந்துரும் வீடு.
വന്നിടല്ലേ?
ம், ஆனா வேற பொண்டு இருக்கும்.
ഇത് കണ്ടില്ലേ ഓരോരോ സ്റ്റൈലുകൾ. രണ്ട് പെയിൻ്റ് അടിച്ചേക്കണം. ഇവിടെയൊക്കെ നോക്കി ചെറിയ ചെറിയ ഓട് വീടിട്ട് അവിടെ. അവിടെ ഒഴിഞ്ഞ പറമ്പാണ്. അവിടെ എന്തോ കമ്പത്തിൻ്റെ കൃഷിയുണ്ട്. നായി അവിടെ ഉണ്ടല്ലേ? അപ്പം നമ്മൾ വന്ന വഴിനെത്തി. നമ്മൾ ഈ സുബ്രഹ്മണ്യപുരം സിനിമ കണ്ടിട്ടില്ലേ? ആ ഒരു വീടുള്ള ഇതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? ആ മോഡൽ തന്നെ. എങ്ങനെ പോയാലും നമ്മൾ വന്ന വഴിക്ക് തന്നെ എത്തും. ഇതാ പിന്നെ എങ്ങോട്ടാ പോണേ? പിടിയാ?
இப்படித்தானே குறுக்க போகணும்.
ഓക്കെ, ഇവിടെ ചെറിയ വഴി വന്നിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോകണം. ഇപ്പം എല്ലാ ഏരിയക്കും വഴികളുണ്ട്. ഇവിടുത്തെ പിള്ളേർക്ക് വഴി അറിയുള്ളൂ. എൻ്റെ വഴികാട്ടികളാ. ഞാനുണ്ടറാ. പാമ്പ് ഇറുക്കുമോ? ഭയങ്കര വഴികളൊക്കെയാണ് ഇവിടെ.
வந்துட்டோம்.
ഇവിടെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ? ചെറിയ കൃഷി, ചീര, അങ്ങനെ എന്താ കൃഷിയുണ്ട്. എങ്ങോട്ടൊക്കെ എന്നെ കൊണ്ടുപോകണം പിള്ളേര്.
ഇത് കൊള്ളിക്കിഴങ്ങാണ്. പിന്നെ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, നടണുള്ളൂ. അവരങ്ങോട്ട് എത്തി. സൈഡിൽ വീട് കണ്ട നല്ല രസമുണ്ട്, ഷീറ്റൊക്കെ ഇട്ടിട്ട്. ആ ഇത് വേറൊരു ഏരിയയാണ്.
ஆஹா, நம்ம ஏரியா தானே.
നമ്മ ഏരിയ താനാ.
இப்படி திரும்பி அந்த சைடு பார்த்தா நம்ம வீடு கிடக்கும் பாருங்க.
ഓ കോണി നോക്കിയേ, ഗേറ്റൊക്കെ കണ്ടില്ലേ?
வந்து பாருங்க.
അവിടെ കുറച്ച് ആൾക്കൂട്ടുണ്ട്, എന്താ നോക്കാം. ഞാൻ വന്ന വഴി എത്തിയിട്ടാ. ഇതാ അവർ വീട്ടിൽ കയറി. എൻ്റെ വണ്ടി ഇതാ വീട്ടിൽ. ഇവിടെ ഉണ്ട് ചെറിയ ഓല ഷെഡ്. ഇപ്പോൾ ഇങ്ങനത്തെ ഉൾഗ്രാമം ഇതുപോലെയാണ് മൊത്തത്തിൽ കാണാട്ടോ ഇവിടെ. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എല്ലാ വഴി കൂടെ നടക്കുക, ഇങ്ങനെയും പോവുക, ഒക്കെ വന്ന വഴിക്ക് തന്നെ എത്തും. ഇവിടെ എല്ലാം വെള്ള പെയിന്റ് അടിച്ചിട്ടുണ്ടാവുക. വണ്ടി ഇങ്ങനെ വെയിൽ കൊള്ളുക, കുഴപ്പമില്ല, കൊള്ളട്ടെ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. പിള്ളേരുടെ സ്റ്റോപ്പ് എവിടെന്താ പിള്ളേര് എന്നാടാ
பாரு, எவ்வளவு கூட்டுறேன்.
ഏ
எவ்வளவு கூட்டுறேன்.
പറവല്ലേ അയ്യ എന്താ. ഇപ്പൊ ഞാൻ പെത്തനായ്ക്കന്നൂരിൽ നിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ പൊള്ളാച്ചിന്ന് പെത്തനായ്ക്കന്നൂർ എത്തി. ഇനിയിപ്പോൾ പോണ വഴിയാണ്, ഇപ്പം നേരെ നാട്ടിലേക്കാണ്. പാലക്കാട് വഴിയാണ് ഇവിടെ തൃശ്ശൂർക്ക് ഞാൻ പോവുക. അപ്പോൾ ഇങ്ങനെ യാത്ര ഒരു മൂന്ന് മണിക്ക് യാത്ര തുടങ്ങി. ഒരു പുളിമരത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ എവിടെ പോയാലും ഇങ്ങനെ ഒരു പുളിമരം കാണാം, നല്ല രസമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കാൻ. അപ്പോൾ എന്തായാലും തുടക്കം തന്നെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തു. ജസ്റ്റ് ഒന്ന് ഇവിടെ ഇരിക്കാന്ന് വെച്ച് കുറച്ച് നേരം. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. പക്ഷെ അങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, ഓലട്ട വീടാണ്. പിന്നെ ഇവിടെ കണ്ടൊരു വീട്, ചുമര് കുറച്ച് പണിതുണ്ട് ഹാഫ്, അതിൻ്റെ മേലേക്ക് ഓല മേഞ്ഞേക്കണ്. താമസക്കാരുള്ള വീടാട്ടോ അതൊക്കെ. ഇതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ചെറിയ ഒതുങ്ങിയ വീടുകളാണ് ഈ ഭാഗത്ത്. ഇവിടെ കുറേ വീടുണ്ട്, ഞാൻ ജസ്റ്റ് കുറച്ച് കാണിച്ചു തരാം. എന്താ ഇവിടുത്തെ റോഡ് സൈഡിൽ വേറെ വീടുകൾ കാണുന്ന കണ്ടില്ലേ, ചെറിയ ഷീറ്റിട്ട വീട്, അതിൻ്റെ കൂടെ ഓല വീട്. അവിടെയൊക്കെ പശുത്തൊഴുത്ത് ആട്ടും തൊഴുത്തൊക്കെ കേട്ടാ. ചേച്ചി കടിച്ചു വരുന്നുണ്ട് അവിടെ കണ്ടില്ലേ. നല്ല രസം. അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, നമുക്ക് ഭാഷ വല്ലാണ്ട് അറിയില്ല, പരിചയമില്ലാത്തവരല്ലേ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇഷ്യൂസും സംസാരം വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങോട്ട് കയറുന്നില്ല നമ്മൾ. ഇവിടെ പാടത്ത് കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കണ്ടങ്ങളും ഉഴുതു മറിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഡാമിൽ നിന്ന് വെള്ളം വരുന്ന കണ്ട, കാണേ കൂടെ വെള്ളം വന്നിട്ട് ഈ കൃഷി സ്ഥലത്തേക്കൊക്കെ എത്തും. എന്നിട്ട് വെള്ളം നിറച്ചിടും. ഇതിങ്ങനെ പല ഗ്രാമങ്ങളിലേക്കും ഈ വെള്ളം ഇങ്ങനെ പോട്ടാ. ഇപ്പോൾ ഡാം തുറന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് അടുത്ത് ഡാമുണ്ട്, നമുക്ക് ഡാമിലേക്ക് ഒന്ന് പോയോക്കാം. നമ്മളിപ്പോൾ ഒരു ഡാമിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ ഈ ഗ്രാമങ്ങൾക്കൊക്കെ വെള്ളം പോണ ഡാം ഇവിടെയാണ്. ഞാൻ ജസ്റ്റ് ഡാം കാണിച്ചു തരാം. നല്ല രസമുള്ള ഡാം. വന്നപ്പോൾ തന്നെ നല്ല മഴയാണ്, ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. ഇതാണ് ആ ഡാം കേട്ടോ, ആനമല ഡാം എന്നൊക്കെ പറയാം. ചെറിയ ഡാമാണ്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. നമ്മൾ അടിഭാഗത്തേക്ക് ഇറങ്ങി. അവിടെ ചെറിയൊരു നല്ല ഭംഗിയുള്ളൊരു ഡാമാട്ടോ. ഡാം എന്ന് പറയുന്നത് നല്ല രസമൊക്കെ കാണാൻ, വെള്ളം കെട്ടി നിർത്തണ തന്നെയാണ്, പക്ഷെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അത്.
ഇതാ ഇപ്രാവശ്യം തമിഴ്നാട്ടിലൊക്കെ നല്ല മഴ പെയ്തുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പടിയുമ്മ കൂടെ അങ്ങനെ കയറിയിട്ട് വേണം പോവാൻ. ഞാനൊന്നും പോയി നോക്കട്ടെ. അല്ല അടിപൊളിയാട്ടോ, വെറൈറ്റിയാണ്. നമ്മൾ വെള്ളത്തേക്കൊന്നും ഇറങ്ങില്ല, വെള്ളത്തേക്ക് ഇറങ്ങുന്ന പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ആ അറ്റത്തേക്കൊന്ന് പോവുക. അയ്യോ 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 അയ്യോ, നടക്കാൻ നല്ല രസമാണ്. വെള്ളം നല്ല ശക്തിയിൽ ഒഴുകണുണ്ട്. ആൾക്കാരൊക്കെ നിറയെ പേര് ഇവിടേക്ക് കുളിക്കാൻ വരുന്നുണ്ട്. അവിടെ വലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പാലം കാണണ്ട കണ്ട നമ്മൾ വണ്ടി അവിടെ നിർത്തിയേക്കണത്. ഇവിടെ ചണ്ടിയൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്. വെള്ളം പോകാണ്ടൊക്കെ ഒതുക്കി നിർത്തിയേക്കാന്ന് തോന്നുന്നു. നമ്മൾ ചവിട്ടി നിൽക്കണ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നുണ്ട്. ഇതാ വളരെ ശക്തിയിലായിട്ടാ വെള്ളം പോണത്. അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറ്റും. ജസ്റ്റ് കാണിച്ചു തരാം. ആ കണ്ടോ, ഇവിടെ വലയൊക്കെ ഉണ്ട്. മീൻ കിട്ടുമോ എന്തോ. ഇവിടെ കുറച്ച് വെള്ളം വരുന്നുണ്ട്. അതാ അവിടേക്ക് ഇങ്ങനെ ഒഴുകി പോവും. ആൾക്കാരിത് അവിടെ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇവിടെ ഇറങ്ങിയ ഡേഞ്ചറാ. എം ജി ആറിന്റെ പ്രതിമ, ആനമലയിലുള്ള എം ജി ആർ ആണ്. ഇത് ആനമല സെന്ററാണ്. ഇവിടുന്ന് കോയമ്പത്തൂർ നേരെ പൊള്ളാച്ചി, പളനി എല്ലായിടത്തേക്കും ഇവിടുന്ന് തിരിഞ്ഞു പോകാൻ പറ്റും. വാൾപ്പാറയ്ക്കൊക്കെ. ഇവിടെ ഫുഡ് കണ്ടില്ലേ, നൂഡിൽസ് ഇതൊക്കെയാണ് ഫുഡ് ഇവിടെ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. ആനമല, മതള നാരങ്ങ, ആപ്പിള്, ഓട്ടോറിക്ഷ കണ്ടില്ലേ. ഇവിടെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് മാർക്കറ്റുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പൂവ്, ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു ബസ്സാണ് പോയത്. ചെറിയൊരു ചെരുപ്പ് കട, തട്ടുകട കണ്ടില്ലേ. എന്താ പൂക്കച്ചവടം, ഇളനീര്. ഇവിടെ അമ്പലമുള്ള കാരണം കുറെ പൂക്കച്ചവടങ്ങളുണ്ട്. ചെരാത് അങ്ങനത്തെ ഐറ്റംസുകൾ കിട്ടും. കൊട്ട പോണോക്കി വണ്ടിയിൽ കിട്ടിയില്ല. ഇവിടെ ദാ പാനിപ്പൂരി വിൽക്കുന്നുണ്ട്. അറ്റം വരെ കുറെ കുറെ കടകളാണ് കേട്ടോ. ഈ കാണുന്ന ഇതേ മോഡൽ തന്നെയാണ്. എ ടി എമ്മും എസ് ബി ഐയുടെ ഒക്കെ എ ടി എമ്മും ബാങ്കും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് വാൾ ഇത് വേറെ ടൈഗർ റിസർവ് ഉണ്ട്, ഒരു ഫോറസ്റ്റ്. അവിടേക്ക് പോണ റൂട്ടാണിത്. അവിടെ കുറച്ചുണ്ട്, ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് പോയി കഴിഞ്ഞാൽ ടൈഗർ റിസർവ് എത്തി. അവിടെ K S R T C ഉണ്ട്. കാടിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യാം. ഈ കടുവേനും പോത്തിനെ കാണാൻ പറ്റുന്ന പറയാ. കാളവണ്ടിയാ പോണ കേട്ടോ.
ഇവിടുത്തെ ജല്ലിക്കെട്ട് അങ്ങനെ ഓട്ടം ഉണ്ട്, കാളോട്ട മത്സരം. അതിൽ പങ്കെടുക്കണ വണ്ടിയാണ്. ഇപ്പോഴും ഉണ്ട്. ഇവിടെ ചുരിദാറും ഡ്രസ്സൊക്കെ ഉണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഷോപ്പ്. ലോറിയിലൊക്കെ ഡി ജെ വെച്ചാണ് പോണത്. ഇതാ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ, കോയമ്പത്തൂര്, പൊള്ളാച്ചി, തിരുപ്പൂര്, പളനി. പിന്നെ ബോർഡ് വന്നിട്ട് മെയിൻ സെൻ്ററാണ്. വാൾപ്പാറയ്ക്ക് ഇതിൽ തന്നെ പോകാൻ പറ്റും. ഇവിടുന്ന് കണക്റ്റിംഗ് ആണ് വാൽപ്പാറ. ഇപ്പോൾ ചുരം ഇറങ്ങിയിട്ട് വരുമ്പോൾ ഇവിടെ ആനമല കണക്ട് ചെയ്യും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയ ആണ് കേട്ടോ ആനമല മെയിൻ ടൗണ്.